നിങ്ങളുടെ സെയിൽസ് സ്റ്റാഫ് പറയുന്ന ചില കാര്യമുണ്ട്, നമ്മുടെ പ്രോഡക്റ്റിന് വില കൂടുതലാണ് എന്ന് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് എന്നുള്ളത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, കസ്റ്റമർ അല്ല, കസ്റ്റമേഴ്സാണ്. ഒരുപാട് പേര് നിങ്ങളുടെ പ്രോഡക്റ്റിനോ സർവീസിനോ വില കൂടുതലാണ് എന്ന് പറയുന്ന സമയത്ത് ഇവിടെ കോമൺ ആയിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ സെയിൽസ് സ്റ്റാഫാണ്. ഇവിടെ ചില കാര്യങ്ങൾ ചിലപ്പം സംഭവിച്ചേക്കാം. ഒരു കാരണവശാലും കൂടുതൽ കാര്യം സംസാരിക്കുന്നത് നമ്മുടെ സെയിൽസ് സ്റ്റാഫ് ആവരുത്, മറിച്ച് കസ്റ്റമർ ആവണം. ഇതിനൊരു പ്രിൻസിപ്പിൾ പറയുന്നുണ്ട്, 80-20 എന്ന് പറയും. 80% സംസാരിക്കേണ്ടത് ആര് തന്നെയായിരിക്കണം? കസ്റ്റമർ തന്നെയായിരിക്കണം. 20% മാത്രമേ സെയിൽസ് പേഴ്സൺ സംസാരിക്കാൻ പാടുള്ളൂ. ഈ 20%-ൽ 10% ചോദ്യങ്ങൾ ചോദിക്കണം. ഓരോ ചോദ്യങ്ങളും എന്ത് ചെയ്യണം? ചോദിക്കണം. അല്ലാത്ത സമയത്ത് നമ്മളൊരു പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ പ്രസൻറ്റേഷൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരുപക്ഷെ കസ്റ്റമർ ഇങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് നമ്മൾ പറയും നിൽക്കൂ, അവസാനം പറഞ്ഞോളൂ. ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ബ്രെയിനിൽ നമ്മൾ സൈലൻ്റ് ആയിരിക്കുന്ന സമയത്ത് ബ്രെയിനിൻ്റെ ലോജിക് പാർട്ട് എന്ത് ചെയ്യും? ഓപ്പൺ ആവും. സ്വാഭാവികമായിട്ടും ലോജിക് പാർട്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ന്യൂമറിക്കലാണ്, നമ്പേഴ്സിനെ കുറിച്ച് അവർ കൂടുതൽ കോൺഷ്യസ് ആവും. അപ്പോൾ ഇതിന് വില കൂടുതലാണ്, ഇതിന് ഇത്രയും കാര്യങ്ങളല്ലേ കിട്ടുന്നുള്ളൂ എന്ന കാര്യത്തിലേക്ക് അവരുടെ ചിന്ത പോവും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാനുള്ള അവസരം കൊടുക്കണം. അപ്പോൾ കൂടുതൽ സമയം സംസാരിക്കുമ്പോൾ അവരുടെ ലിംബിക് പാർട്ട്, ബ്രെയിനിലെ ലിംബിക് പാർട്ട് അല്ലെങ്കിൽ ഇമോഷണൽ ഭാഗം എന്ത് ചെയ്യും? ഓപ്പൺ ആവും. ഈ ഇമോഷണൽ ഭാഗത്തെയാണ് നമ്മൾ ഹൃദയം കൊണ്ട് സംസാരിക്കും എന്നൊക്കെ പറയാറില്ലേ, അത് ബ്രെയിനിലെ ഈ ലിംബിക് പാർട്ട് ഓപ്പൺ ആവുന്ന സമയത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സംസാരിക്കുന്ന സമയത്ത് ഇമോഷണൽ പാർട്ട് ഓപ്പൺ ആവുന്ന സമയത്ത് അവൻ്റെ വാലറ്റും എന്ത് ചെയ്യും? ഓപ്പൺ ആവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സെയിൽസ് പേഴ്സണോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറെ കൊണ്ട് കൂടുതൽ സംസാരിക്കാനുള്ള സമയം കൊടുക്കുക, അതിൻ്റെ അനുവാദം കൊടുക്കുക, അതിൻ്റെ സാഹചര്യങ്ങൾ ഒരുക്കുക. ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, നമ്മളൊരു ഗേൾ അല്ലെങ്കിൽ ഒരു വുമൺ ഓൺ മെന്ന്, സ്ത്രീയെയും പുരുഷനെയും സെയിൽസ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്ത്രീകളുടെ ബ്രെയിനിലെ ഒരു ഭാഗം എന്ന് പറയുന്നത് പുരുഷന്മാരേക്കാൾ കൂടുതലാണ്. അത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസാരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സെയിൽസ് പേഴ്സൺ ഒരു വുമണായിട്ടാണ് ഈ ഒരു പ്രസൻറ്റേഷനിൽ പോവുകയാണെങ്കിൽ, ഒരു സെയിൽസ് ക്ലോസിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ സ്ത്രീകളോട് ടോക്ക് അബൌട്ട് പ്രോബ്ലംസ്, പ്രോബ്ലംസിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ സംസാരിക്കാം. അഥവാ ഗേൾസിൻ്റെ സൈക്കോളജി എന്ന് പറയുന്നത് അവർക്ക് സൊല്യൂഷൻ കിട്ടണമെന്നില്ല, കൂടുതൽ അതിനെക്കുറിച്ച് മാത്രം സംസാരിച്ചാൽ മതി. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു നമ്മുടെ പാരൻറ്റിനോട്, ഉമ്മയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഡോക്ടർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായിട്ടും പറയുന്നത് ആ ഡോക്ടർ എന്നോട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇവരായിരിക്കും നല്ല ഡോക്ടർ എന്നാണ് അവർ മനസ്സിലാക്കുന്നത്. അവിടെ സൊല്യൂഷനിലല്ല അവർ പ്രാധാന്യം കൊടുക്കുന്നത്, കൂടുതൽ കൂടുതൽ സംസാരിക്കാനാണ്. അപ്പോൾ സെയിൽ പേഴ്സണോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങളുടെ മുന്നിൽ ഒരു വുമണാണ് വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ സമയം അവർക്ക് സംസാരിക്കാനുള്ള അനുവാദം കൊടുക്കുക. അവർ അത് സംസാരിച്ചാൽ മതി, അത് സെയിൽസ് ക്ലോസ് ആയിക്കോളും.
എന്നാൽ നിങ്ങളുടെ മുന്നിൽ ഒരു പുരുഷനാണ് വന്നിട്ടുണ്ടെങ്കിൽ അവനക്ക് സൊല്യൂഷനാണ് വേണ്ടത്. ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക, ഇത് എത്ര കിട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് പുരുഷനിൽ വരുന്നത്. ചില പഠനങ്ങൾ പറയുന്നത് 21,000 വേർഡുകൾ സംസാരിക്കുന്നുണ്ടല്ലോ സ്ത്രീകൾ ഒരു ദിവസം, എന്നാൽ അതിൻ്റെ മൂന്നിലൊന്ന് മാത്രമേ സംസാരിക്കുന്നുള്ളൂ പുരുഷന്മാർ. അപ്പോൾ ഇങ്ങനെയുള്ള സൈക്കോളജിക്കലി ചില ടിപ്സുകളൊക്കെ നിങ്ങളുടെ സെയിൽസ് ടീമിനെ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ സെയിൽസുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you so much.